ഇസ്ലാഹിലെ ഈ ലേഖനം കേരളത്തിലെ മുജാഹിദുകൾക്കിടയിൽ ഉണ്ടാക്കിയ ഭിന്നിപ്പും ഛിദ്രതയും ആശയപരമായ വ്യതിയാനവും ഇന്ന് പകൽ പോലെ വ്യക്തമല്ലേ? ഇന്ന് പകൽ പോലെ വ്യക്തമല്ലേ? ഈ അബ്ദുൽ ജബ്ബാർ മൗലവി അന്ന് ഈ ലേഖനം എഴുതുകയും ഹുസൈൻ സലഫി മണിക്കൂറുകളോളം അവിടെ പോയി കാവലിരുന്ന് ഇത് തിരുത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തപ്പോ ആ അബ്ദുൽ ജബ്ബാർ മൗലവി ഇതെന്റെ അരികിൽ വന്ന ഒരബദ്ധമാണ്, ഇത് ശരിയല്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നെങ്കിൽ ഇന്നീ കാണുന്ന കുഴപ്പമുണ്ടാകുമായിരുന്നോ? മുജാഹിദ് പ്രസ്ഥാനം, ഈ തൗഹീദി പ്രസ്ഥാനം ഭിന്നിക്കുമായിരുന്നോ? പിന്നെ ഞാൻ പറഞ്ഞതിനെന്താ കുഴപ്പം? ഈ ഭിന്നിപ്പിന് കാരണം ഈ ലേഖനമാണ്. ഈ ലേഖനത്തെ ചിലർ ന്യായീകരിച്ചതാണ്. ഈ ലേഖനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായ പരാമർശമാണ്, അല്ലേ? ആ ലേഖനത്തെ പറ്റി പി എൻ പോലും പറയുന്നത് എന്താ?
തൗഹീദി പ്രസ്ഥാനത്തിന് വേണ്ടി ഇത്രയും അമൂല്യമായ സംഭാവനകൾ അർപ്പിച്ച ഒരു മനുഷ്യൻ, ഒരു സാധുവായ മനുഷ്യൻ, യാതൊരുവിധ ഭൗതിക താല്പര്യങ്ങളുമില്ലാതെ ദീനീ സേവനം നടത്തിയ ഒരു മനുഷ്യൻ എന്താണ് തൗഹീദ് എന്ന് പഠിപ്പിക്കാൻ വേണ്ടി ഒരു ലേഖനം എഴുതി. അത് അബ്ദുൽ അത് നമ്മുടെ അമ്പലക്കടവ് ഫൈസിക്ക് മറുപടി എഴുതിയതാണ്. ആ ലേഖനം എടുത്തിട്ടാണ് ഈ അക്കാലത്തും ഇക്കാലത്തും എക്കാലത്തും നമ്മളെ ഈ ഇയാള് നമ്മൾ എസ് എ ജമീൽ പറഞ്ഞ മാതിരി അക്കാലത്തും ഇക്കാലത്തും എക്കാലത്തും ഒരു വലിയ ആദർശ വ്യതിയാനമായി, ഒരു വലിയ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുന്ന ഒരു ലേഖനം അതിൽ ഒരു ചുക്കുമില്ല, ഒരു ശിർക്കും അതിലില്ല.
കണ്ടോ, ഇതിലൊരു ചുക്കും ഇല്ലത്രേ,
എന്താണ് ശിർക്ക്, എന്താണ് തൗഹീദ്, എപ്പോഴാണ് ഒരു കാര്യം ശിർക്കാവുക, എപ്പോഴാണ് ഒരു കാര്യം തൗഹീദ്, അത് വിശദീകരിക്കണം ലേഖനത്തിൽ. വായിച്ചാൽ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും.
ഇതിലൊരു ചുക്കും ഇല്ലത്രേ. എന്ത്? രാത്രിയുടെ ഇരുളിൽ, ഞാൻ അങ്ങനെ തന്നെ വായിക്കാം, രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു നീങ്ങുന്ന ഒരാൾ തന്റെ തൊട്ടടുത്ത് നിന്ന് ശബ്ദം കേൾക്കുന്നു, ആളെ കാണുന്നില്ല. തന്റെ മുമ്പിലുള്ള ഈ ശബ്ദത്തിന്റെ ഉടമ ജിന്നായിരിക്കാമെന്ന വിശ്വാസത്തിൽ എന്നെ ഒന്ന് സഹായിക്കാമോ, ഒരു വെളിച്ചം തരാമോ എന്നാവശ്യപ്പെട്ടാൽ അത് ഔഭൗതികമോ കാര്യകാരണ ബന്ധത്തിനപ്പുറമുള്ളതോ അല്ല, സൃഷ്ടികളുടെ കഴിവിൽപ്പെടാത്തത് തേടുകയുമല്ല, ആ സഹായാർത്ഥന ശിർക്കുമല്ല. ഇതിലൊരു ചുക്കും ഇല്ല എന്നാണ് ആര് പറയണത്? പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവി പറയണത്. പിന്നെ എന്തിനാ ഹുസൈൻ സലഫി അവിടെ പോയി കാവൽ കെട്ടി കിടന്നത്? ജബ്ബാർ മൗലവിയുടെ വീട്ടിൽ, തുറക്കലപ്പള്ളിയിൽ, തുറക്കലപ്പള്ളി ജബ്ബാർ മൗലവിന്റെ വീട്, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. എരഞ്ഞിൽ കാദറാജിയെ കൂട്ടി, അബ്ദുറഹ്മാൻ സലഫിയെ വിളിപ്പിച്ചു. എന്തിന്? ഒരു ചുക്കും ഇല്ലാത്ത ഈ സാധനം പറയാനാ? ഇതിൽ ചുക്കുള്ളത് കൊണ്ടല്ലേ, ഇതിൽ ചുക്കുള്ളത് കൊണ്ടാണല്ലോ നമ്മൾ കൂടിയിരുന്ന ചർച്ചയിൽ ജിന്നിനോടുള്ള സഹായാർത്ഥന തൗഹീദിന് വിരു തൗഹീദിന് വിരുദ്ധവും ശിർക്കുമാണ് എന്ന് പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവി വാചകം പറഞ്ഞ് എന്റെ കൈയക്ഷരത്തിൽ എഴുതി വെച്ചത്. ഒരു ചുക്കുമില്ലാത്ത വിഷയം ചർച്ചയ്ക്ക് വരുമ്പോ എന്നാ പിന്നെ അന്നതെന്തേ പറയാതിരുന്നത്? പി എൻ പറഞ്ഞോ? ആ ജബ്ബാർ മൗലവിയുടെ ലേഖനത്തിൽ ഒരു ചുക്കുമില്ല, ഒരു കുഴപ്പമില്ല, അതിന് ഒരു പ്രശ്നവുമില്ല എന്ന ഈ വാചകം അന്ന് പറയാൻ പി എന്നിന് ധൈര്യം ഉണ്ടായോ? ഇല്ല. പക്ഷെ ഇപ്പൊ ആളൊക്കെ കൂടി നേതാവൊക്കെ ആയപ്പോ പി എന്നിന് തോന്നി അതിലൊരു ചുക്കുമില്ല.
ഇതിൽ ചുക്കുണ്ടെന്ന് മുജാഹിദുകൾക്ക് മനസ്സിലാകും. ബുദ്ധി ഉണ്ടായോണ്ട് മാത്രം കാര്യമില്ല, തൗഹീദ് ഉണ്ടാകണം മനസ്സിൽ. തൗഹീദ് ഉള്ളവർക്ക് മനസ്സിലാകും.